ഓരോ മണിക്കൂറിലും നമ്മുടെ സംസ്ഥാനത്തൊരു ഈ നാട്ടിലെ ജനത കേൾക്കേണ്ടി വരുന്നത് ഇപ്പോഴത് ഒടുവിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു ആർ എസ് എസ് ജനറൽ സെക്രട്ടറി ദത്താത്രേ ഒസബല്ലയുമായി ലോകന്റെ ഉടന്റെ ചുമതലയുള്ള എ ഡി ജി പി അജിത് കുമാർ അയാളുടെ ഔദ്യോഗിക വാഹനം ഒരു ഹോട്ടലിൽ ഉപേക്ഷിച്ച് മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ പോയി കണ്ട് തൃശൂരിൽ വെച്ച് ഒരു മണിക്കൂർ ചർച്ച നടത്തി എന്നുള്ളതിന്റെ വിശദാംശങ്ങളാണ് പ്രതിപക്ഷ നേതാവ് പുറത്തു വന്നിരിക്കുന്നത് പുറത്തുവിട്ടിരിക്കുന്നു ഇങ്ങനെ ഓരോ മണിക്കൂറിലും ഇത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുമ്പോഴും അജിത് കുമാറിനെയും സുജിത് ദാസിനെയും പോലുള്ള ഈ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിച്ചു പിടിക്കുകയാണ് ഒരു കാര്യം വളരെ വ്യക്തമാണ് ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല എന്ന് വീമ്പിളക്കിയിരുന്ന മുഖ്യമന്ത്രിക്ക് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി വന്നിരിക്കുകയാണ് അതിന്റെ കാരണം സ്വർണവും സംഘപരിവാറുമാണ് എന്നുള്ളതാണ് ഓരോ വെളിപ്പെടുത്തലും നമ്മുടെ മുമ്പിൽ പറയുന്നത് മറക്കാൻ ഒരുപാടുള്ളതുകൊണ്ടും അരമന രഹസ്യങ്ങൾ അറിയാവുന്ന ആളുകളായതുകൊണ്ടുമാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ഇവരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് ഒരു ഭരണകക്ഷി എം എൽ എ ഫോൺ സംഭാഷണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരിലെ മറ്റു പലരെയും ഒരു എ ഡി ജി പി അയാളുടെ കുടുംബത്തെ മറ്റ് എസ്പിമാരെ ഒക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച ഒരാളെ ഇപ്പൊ ഹെഡ്ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് ആർ എസ് എസ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തിയതിന് തൃശൂരിലെ പൂരം കലക്കുന്നതിന് നേതൃത്വം നൽകിയ കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുത്തത് ഉൾപ്പെടെയുള്ള ഒരാളായ അജിത് കുമാറാണ് സ്വർണ്ണക്കടത്തുമായിട്ട് ഉൾപ്പെടെ ബന്ധമുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും മുഖ്യമന്ത്രി സംരക്ഷിപ്പിക്കുന്ന എന്തിനാ എന്നുവെച്ചാ മുഖ്യമന്ത്രിക്ക് പേടിയ ഇവര് രണ്ടുപേരും മുക്കൽ വിദഗ്ധന്മാരാണ് മുഖ്യമന്ത്രിയുമായി ഇടപെട്ടിട്ടുള്ള പല കേസുകളിലും അവരുടെ പങ്കിനെ അവർക്ക് വേണ്ടി കൊടുക്കുന്ന പരിപാടിയാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ നടത്തിയത് നടത്തിയതുകൊണ്ടല്ലേ അല്ലെങ്കിൽ ഇത്ര മോശപ്പെട്ട രീതിയിൽ പോലീസിങ്ങിനെ സംബന്ധിച്ച് പോലീസിനെ സംബന്ധിച്ച് ഒക്കെ വെളിപ്പെടുത്തൽ ഒരു ഫോണിൽ പിന്നെ വിളിച്ചു പറഞ്ഞതിന്റെ എല്ലാ എവിഡൻസും പുറത്തു വന്നിട്ട് എന്താ ഇദ്ദേഹം നടപടിയെടുക്കാൻ പേടിക്കുന്നത് പേടിക്കുന്നതും മറക്കാൻ ഒരുപാടുള്ളതുകൊണ്ടാണ് അരമന രഹസ്യങ്ങൾ പുറത്തു പറയുമെന്നുള്ള ഭീഷണിയിലായിരിക്കും ഇവരെ സംരക്ഷിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട യഥാർത്ഥത്തിൽ തൃശൂരിൽ നിന്ന് പുറത്തു വന്ന വാർത്തകൾ ഇപ്പൊ പൂരം കലക്കാൻ നേതൃത്വം നൽകിയത് ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയിട്ടാണെന്ന് പിന്നെ ഗവൺമെന്റ് പറയുന്നു ആ കമ്മീഷണറുടെ മേലെയുള്ള ലോ ആന്റ് ഓർഡർ എ ഡി ജി പി എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി ഡി ജി പി ആരും എന്തുകൊണ്ടയാളെ ആ സമയങ്ങളിൽ നിലക്കുനിർത്താൻ തയ്യാറായില്ല എന്നുവച്ചാൽ ബിജെപിക്കു വേണ്ടി കുളം കലക്കി കൊടുക്കുന്ന പരിപാടി കേരളത്തിന്റെ മുഖ്യമന്ത്രി കൂടി അറിഞ്ഞ് പോലീസ് നടപ്പിലാക്കി കൊടുത്തതാണ് ബിജെപി കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്നതിന്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്കുള്ളതല്ല അതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയൻ ഉള്ളതാണ് ആ നന്ദി ബിജെപി അറിയിക്കേണ്ടത് പിണറായി വിജയനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇപ്പൊ ഈ വെളിപ്പെടുത്തൽ ഇത്രയെങ്കിലും പുറത്തു വന്നത് നന്നായി ഇതില്ലെങ്കിൽ പാർലമെന്റിലേക്ക് അക്കൌണ്ട് തുറന്നതുപോലെ ഇനി സംസ്ഥാനത്ത് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവിടെയും അക്കൌണ്ട് തുറക്കാൻ എന്തെങ്കിലും സഹായത്തിനുള്ള ഡീൽ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പൊ ബാക്കിയാവുന്നത് ഈ കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നതുകൊണ്ട് സാധാരണ സിപിഎം പ്രവർത്തകർ പോലും ഇവരെ ഇനി വിശ്വസിക്കില്ല ഈ നെക്സസ് സംഘപരിവാറും സിപിഎമ്മും തമ്മിലുള്ള നെക്സസ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന നെക്സസിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പലതരത്തിലുള്ള കോഴ്സുകളുണ്ട് ഇ പി ജയരാജൻ ഇല്ലാത്ത സംരക്ഷണം അജിത് കുമാറിന് കിട്ടുന്നതിന്റെ കാരണം മുഖ്യമന്ത്രി വ്യക്തമാക്കണം നാലോ അഞ്ചോ തവണ ജാവേസ്കരെ ഞാനും കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഇപിയുടെ കാര്യം പുറത്തു വന്ന ശേഷമാണ് മുഖ്യമന്ത്രി പറഞ്ഞത് അപ്പോഴേ ഞങ്ങൾ ചോദിച്ചതാണ് അതിന്റെ കാരണം എന്താണ് എന്തിനു വേണ്ടി കണ്ടു എവിടെ വെച്ച് കണ്ടു നിങ്ങൾ ആര് പറഞ്ഞിട്ടില്ലല്ലോ മാധ്യമങ്ങൾ ആര് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട് കടക്ക് പുറത്തുനിന്ന് പറയാനുള്ള ഒരു അവസരം പുള്ളിക്ക് ഉണ്ടായില്ലല്ലോ അപ്പൊ നിങ്ങൾ പോലും അറിയാതെ കേരളത്തിൽ ആരും അറിയാതെ വണ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായി ഒരു സി പി എം മുഖ്യമന്ത്രി ബി ജെ പി ജനറൽ സെക്രട്ടറിയുമായി പ്രഭാരിയുമായി ഒരു സിപിഎം മുഖ്യമന്ത്രി എന്തിന് ചർച്ച നടത്തിയെന്ന് ചോദിക്കാൻ ആർജവമുള്ള ഒരാളും ആ പാർട്ടിയിൽ ഉണ്ടെന്നോ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിലുണ്ടെന്നോ വിശ്വസിക്കാൻ വയ്യ ഞങ്ങൾ ഇന്നലെയും പറഞ്ഞു സി പി എമ്മിനെ തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരിഞ്ഞ് നേതാക്കന്മാരെ ഇടപെട്ടുള്ള തിരുത്തൽ ഇങ്ങനെയൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇനി അതിന്റെ സാധാരണ പ്രവർത്തകർ ഇവരെ തിരുത്താൻ തയ്യാറാണ് സംഘപരിവാറുമായിട്ടുള്ള ബന്ധം സ്വർണ്ണക്കടത്തുന്നവരായിട്ടുള്ള ബന്ധം അത് രണ്ടും മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ ഇവിടെ ഇങ്ങനെ സംരക്ഷിച്ചു പിടിക്കുന്നത് യഥാർത്ഥത്തിൽ പോലീസിലെ പൊടിസുനിമാരാണ് ഈ അജിത് കുമാറിനെ പോലുള്ള അല്ലെങ്കിൽ സുജിത് ദാസിനെ പോലുള്ള ആളുകളെന്നാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത് ആ കൊട്ടേഷൻ സംഘങ്ങളായ കൊടിശുനിമാരെ സി പി എമ്മും മുഖ്യമന്ത്രിയും സംരക്ഷിക്കുന്നത് പോലെ പോലീസിലെ ക്രിമിനലുകളെയും സംരക്ഷിക്കുകയാണ് ക്രിമിനലുകളുടെ കൺകണ്ട ദൈവമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുന്നു രാഷ്ട്രീയമായി കേരളത്തിന്റെ നഷ്ടം ഇപ്പൊ സുനിൽകുമാർ പോലും പറയുന്നു ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാമെന്ന് പറഞ്ഞതാണ് ഇതുവരെ റിപ്പോർട്ട് നൽകിയിട്ടില്ല ഒരു മുൻ മന്ത്രി സി പി ഐയുടെ ഘടകക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാവ് തൃശൂരിൽ ഇപ്പോഴത്തെ പാർലമെന്റിലെ സ്ഥാനാർത്ഥി അയാൾ പോലും പുറത്തു പറയുകയാണ് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന വൃത്തിയോട് വിളിച്ച് പറഞ്ഞ അൻവറിനെ അപ്പ പിന്തുണച്ചിരുന്ന മുഖ്യമന്ത്രി അത് തള്ളി പറയേണ്ടതിന് പകരം പിന്തുണച്ചിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തൽ വന്നിട്ടും എന്താ നടപടികൾ എടുക്കാത്തത് ഞാൻ ആവർത്തിച്ചു പറയുന്നു ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല പക്ഷെ അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ് അതിന്റെ കാരണം സ്വർണവും സംഘുപരിവാറുമാണ് എന്നത് വ്യക്തമായിരിക്കുകയാണ്